പക്ഷേ എന്ത് ചൂടാണ്. നമുക്ക് തണുത്ത എന്തെങ്കിലും കഴിച്ചാലോ? ഒരു കാര്യം പറയട്ടെ, എനിക്ക് നമ്മുടെ കോലൈസ് ഇല്ലേ, അത് കഴിക്കാനൊരു പൂതി.
അള്ളാഹ്ക്ക് ചിരിക്കാൻ വയ്യ.
അതിനെന്താ ചിരിക്കാൻ?
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, കോലൈസ് തിന്നാഞ്ഞിട്ട്. അപ്പൊ 24 മണിക്കൂറും അവന്റെ കോലൈസ് കിട്ടിയത് പോരെ? പുറത്തൊന്നും കോലൈസ് എടുക്കണ്ട. അപ്പൊ ഇജിപ്പോ നാട്ടുകുണ്ടനായോ? മൊത്തം ഒരു കാട്ടുകുണ്ടനായിരുന്നു ഈ. ഇപ്പൊ നടന്ന് കോലൈസ് മേടിച്ച് തിന്നാൻ തുടങ്ങിയോ? കോലൈസ് നല്ല ചൂട്, എനിക്ക് കോലൈസ് തന്നെ തിന്നണം. ബാബു അടിച്ച്. അല്ല, ഈ കപ്പിൾസിനും ഇതിനൊക്കെ ഫാമിലിക്ക് വരാൻ ഓക്കെ, ഈ കുണ്ടൻസിന് അവിടെ പോയിരുന്ന് കഴിക്കാൻ പറ്റുമോ? അവിടെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കോല് പിടിച്ചിട്ട് ഐസാക്ക്. അവിടെ കുണ്ടൻസിന് മാത്രമേ അലൗഡ് ചെയ്യുള്ളൂ. കൊപ്പിൾസ് നിങ്ങളെങ്ങനെ കൊപ്പിൾസ് ആകാം? രണ്ട് കോലുള്ള നിങ്ങളെങ്ങനെ കൊപ്പിൾസ് ആവണം? ഒരു ഉളുപ്പില്ലാത്ത നായ്ക്കള്. ഏയ്സ്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.